അല്ല പടച്ചോനെ, നല്ല മിടുക്കി മോളാണ് കേട്ടോ. ഈ കൈ ഒന്ന് പിടിച്ച്. أعوذ بالله من الشيطان الرجيم. ببركة بسم الله الرحمن الرحيم. بسم الله توكلت على الله. لا حول ولا قوة إلا بالله العلي العظيم. നോക്കിയിരുന്നോ നോക്കാം. ببركة بسم الله توكلت على الله. ألف. ببركة بسم الله توكلت على الله. با. بركة بسم الله توكلت على الله. تا. بسم الله توكلت على الله. സാ. بسم الله توكلت على الله. ജീം. ഇവിടെ നോക്കിയിരുന്നു. എന്റെ മോളെ എഴുതിയതാണ്. ബിസ്മില്ലാ. ഈ കുഞ്ഞു കൈ കൊണ്ടൊന്ന് തൊട്ടെ. ഇതിവിടെ വെച്ചിട്ട് നോക്കിയിരുന്നോണേ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أشهد أن لا إله إلا الله وأشهد أن محمد رسول الله. നോക്കി ഒന്ന് പറയാമത്. അലിഫ് എന്ന് പറഞ്ഞ്, അലിഫ് പറഞ്ഞ് നോക്ക്. അലിഫ്, ബ, ത, സ, ജി. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹി. ഇത് മുഹമ്മദ് റസൂലുള്ളാഹി വസ്സലാം. Alhamdulillah. അള്ളാഹ് ബർക്കത്ത് ചെയ്യട്ടെ. അല്ലെ മിടുക്കി മോളായിട്ട് വരണം കേട്ടോ. അള്ളാഹ് ബർക്കത്ത് ചെയ്യട്ടെ. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. ബർക്കത്ത്.